നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോ സണ്ണി. സിറിയയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ എത്രയും വേഗം സിറിയ വിടണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സിറിയയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് വിദേശ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ലഭ്യമാകുന്ന വിമാനങ്ങളിൽ ഇന്ത്യക്കാർ എത്രയും വേഗം തിരിച്ചെത്തണം തിരിച്ചെത്തണമെന്നും അതിന് കഴിയാത്തവർ കടുത്ത ജാഗ്രത പുലർത്തണമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. സിറിയയിലെ നിലവിലെ പ്രസിഡന്റ് ബഷാർ അൽ അസാദും വിമതരും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദേശ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയുള്ള സിറിയൻ സർക്കാരിനെതിരെ വിമതർ തുർക്കിയുടെ പിന്തുണയോടാണ് പിന്തുണയോടെയാണ് കനത്ത പോരാട്ടം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതുവരെ നാല് ലക്ഷത്തിലേറെ പേർ സിറിയയിൽ നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. പതിനാല് വർഷത്തിലേറെയായി ആഭ്യന്തര യുദ്ധത്തിലാണ് സിറിയ. വിമതർ അല്ലപ്പോയും ഹമയും പിടിച്ചെടുത്തതിന് പിന്നാലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹുംസിനടുത്തെത്തി. തലസ്ഥാനമായ ഡമാസ്കസിന്റെ അധിക ദൂരം ഇനിയില്ല. ശബരിമലയിൽ സിനിമാ നടൻ ദിലീപും സംഘാംഗങ്ങളും വി ഐ പി പരിഗണനയോടെ ദർശനം നടത്തിയ സംഭവത്തിൽ വിമർശനം അറിയിച്ച് ഹൈക്കോടതി. ഹരിവരാസന സമയത്ത് മറ്റുള്ളവർക്ക് ദർശനം വേണ്ടേ എന്ന് ചോദിച്ച കോടതി മുന്നിൽ നിൽക്കുന്ന ആൾ വി ഐ പി ആണെങ്കിൽ പിന്നിൽ നിൽക്കുന്നവർക്ക് ദർശനം സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഹരിവരാസന സമയത്ത് പരമാവധി ഭക്തർക്ക് ദർശനം നൽകാൻ നൽകാനാണ് ശ്രമിക്കേണ്ടതെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും. ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് കോടതി ആവർത്തിച്ചു. ദിലീപ് നിന്നതുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാനായില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തമാണ്. അത് നടപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കുട്ടികൾക്കും സ്ത്രീകൾക്കും ദർശനത്തിന് മതിയായ സൗകര്യമൊരുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ബ്രിട്ടനിൽ ആഞ്ഞടിച്ച ഡാറ ചുഴലിക്കാറ്റ്. ചുഴലിക്കാറ്റിനെ തുടർന്ന് പലയിടത്തും വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് വൈദ്യുതി ബന്ധം താറുമാറായി. പതിനായിരക്കണക്കിന് വീടുകളിലാണ് യു കെയിൽ വൈദ്യുതി മുടങ്ങിയത്. യു കെയുടെ മെറ്റ് ഓഫീസ് ചുഴലിക്കാറ്റ് നാളെ വരെ തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ആഞ്ഞടിച്ചത്. അയർലൻഡിൽ നാല് ലക്ഷത്തിലധികം ആളുകൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടു. ഗതാഗത ശൃംഖലകളെയും സാരമായി ബാധിച്ചു ചുഴലിക്കാറ്റ്. ഇന്ന് രാത്രിയോടുകൂടി ശക്തി കുറയുമെന്നാണ് മെറ്റ് ഓഫീസ് പറഞ്ഞിട്ടുള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ജനപ്രീതി ഇടിയുന്നു. അഞ്ചു മാസം കൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ സർക്കാരിൻ്റെ ജനപ്രീതി ഇടിഞ്ഞതായി സർവേ. അപ്രതീക്ഷിത മുന്നേറ്റവുമായി നൈജൽ ഫരാജിൻ്റെ റിഫോംസ് യു കെ പാർട്ടി. പുതിയ പാർട്ടി ലേബർ പാർട്ടിക്കും ടോറിക്കും ഒരുപോലെ ഭീഷണിയായിട്ടാണ് വളർന്നു വരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ നയങ്ങളെ പ്രശംസിച്ചു. കൂടാതെ റഷ്യയുടെ അത്യാധുനിക ജെറ്റായ ഫൈറ്റർ ജെറ്റായ എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് നൽകാമെന്നും പുടിൻ മോഡിയോട് വാഗ്ദാനം ചെയ്തു. ഇന്ത്യയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റ് അടുത്തയിടെ ഇന്ത്യയിൽ ഇരുപത് ശതകോടി ഡോളർ നിക്ഷേപിച്ചതായും പുടിൻ പറഞ്ഞു. ഉപഭോക്തൃ സാമഗ്രികൾ, I T, hi tech, കൃഷി എന്നീ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു. വളർച്ചയ്ക്ക് സുസ്ഥിരമായ അന്തരീക്ഷം വളർത്തിയെടുക്കാനുള്ള മോഡിയുടെ ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. ഏവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ ചാനൽ Thani Nadan news ചാനൽ ഇഷ്ട ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നന്ദി. Thank you.